എല്ലാവർക്കും നമസ്കാരം. മൊട്ടക്കൂസ് തോരൻ ഉണ്ടാക്കുകയാണ്. ഇന്നലെ ഒരു cabbage തോരൻ ഉണ്ടാക്കി, അതെങ്ങനെയായിരുന്നു എന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരു cabbage, ഒരു കിലോ ഉള്ളൊരു cabbage വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ നമ്മൾ മുറിച്ചു അരിയുന്നുള്ളൂ. ഇതിനുവേണ്ടി ചേർക്കേണ്ട ചേരുവകൾ cabbage, സബോള, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടുക്, ജീരകം, ഉപ്പ്, എണ്ണ. ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ cabbage അരിഞ്ഞരിഞ്ഞെടുക്കണം. കുനുകുനൊന്നുമില്ല, നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കണം, ചൈനീസ് ഫുഡിനൊക്കെ ഉപയോഗിക്കുന്ന പോലെ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ആ വുഡ് പെക്കർ തന്ന ടീക്ക് വുഡ് പെക്കർ തന്ന ഒന്നാന്തരം തേക്കും തടിയിലുണ്ടാക്കിയിട്ടുള്ള കട്ടിംഗ് ബോർഡാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ സെക്കൻഡ് ഇനാഗുറേഷനാണിത്. ആദ്യം ഒരു പ്രാവശ്യം ഉണ്ടാക്കിയായിരുന്ന പോലെ. അപ്പോൾ അത് വളരെ കൺവീനിയൻ്റാണ്. അപ്പോൾ നമുക്ക് ഈ പിന്നെ അരിയുന്ന സമയത്ത് ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമറ അസിസ്റ്റൻ്റ് ഇല്ലാത്തതിനാൽ ഞാൻ ആ അരിഞ്ഞതിന് ശേഷമുള്ള ഫോട്ടോയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം സങ്കല്പിച്ചു കൊള്ളുക, ഞാൻ അരി അരിഞ്ഞെന്ന്. അപ്പോൾ അത് നീളത്തിൽ നീളത്തിൽ അങ്ങനെ അരിഞ്ഞെടുക്കും. ഒരു മൊട്ടക്കൂസ് മുഴുവൻ അരിഞ്ഞെടുക്കാനായിട്ട് കുറേയേറെ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ അത് ഷോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്താണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു പാത്രം ഇപ്പോൾ അരിഞ്ഞെടുത്ത് അടുത്ത പാത്രം നിറയും. അപ്പോൾ അത് നിറച്ച് നമ്മൾ ശരിയാക്കി കഴിഞ്ഞപ്പോൾ സവോള അരിയാനായിട്ട് എടുത്തു വെച്ചു. ഇൻഗ്രീഡിയൻസിൻ്റെ അകത്ത് സവോളയാണല്ലോ അടുത്ത ഐറ്റം. അപ്പോൾ സവോള അരിഞ്ഞെടുക്കണം. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. എല്ലാം കട്ടിംഗ് ബോർഡിൻ്റെ പുറത്തുണ്ട്. നിങ്ങളെല്ലാം കണ്ട് ആസ്വദിക്കുക. ഇനി നമുക്കത് വറക്കാനായിട്ട്, അതായത് തോരനുണ്ടാക്കാനായിട്ട് എണ്ണയ്ക്കകത്തിട്ട് വറക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടൊരു ചീനിച്ചട്ടി സംഘടിപ്പിച്ചു. ആ ചീനിച്ചട്ടി സ്റ്റൗവിൻ്റെ പുറത്ത് വെച്ചു. സ്റ്റൗവിൻ്റെ പുറത്ത് വെച്ചതിന് ശേഷം അതിന് തീ കൊളുത്തി. ഇതൊക്കെ എല്ലാ വീട്ടിലും നടക്കുന്നതാണ്. നടന്നതിൻ്റെ ഒരു ശബ്ദ ലേഖനമാണിത്. അതായത് ശബ്ദരേഖ എന്ന് പറയില്ലേ. സംഭവം നടന്നു, നടന്നതിനെ ഞാനത് കാണിക്കുകയാണ്, അല്ലാതെ ഇത് വലിയ ഇൻവെസ്റ്റിഗേഷനൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഇതാണ്. ഇത് റൈസ് ബ്രാൻ ഓയിൽ എന്ന് പറയും. ഹെൽത്ത് ഗാർഡ് ഓയിലാണ്. ആരോഗ്യത്തിന് നല്ലതും നല്ല, അതായത് ഈ എണ്ണയുടെ ഒരു പ്രത്യേകത, നമ്മൾ എത്ര എണ്ണ ഒഴിച്ചാലും ആ എണ്ണ നമ്മൾ ഇതെല്ലാം വറുത്ത് കഴിയുമ്പോൾ മിച്ചം വരും. അതാണ് ഈ എണ്ണയുടെ ഒരു പ്രത്യേകത. മീൻ വറുത്താൽ മീൻ വറുത്ത് കഴിയുമ്പോൾ ആ എണ്ണ മിച്ചം വരും എന്ന് പറഞ്ഞാൽ ഈ സവോള, നമ്മൾ ഈ സവോളയും ഈ കാബേജും കൂടെ വറുത്ത് കഴിയുമ്പോൾ അതിന് മിച്ചം വരും ആ എണ്ണ മുഴുവൻ. അപ്പം ആദ്യം നമ്മൾ എണ്ണയ്ക്കകത്തിടേണ്ടത് കടുക്, അതിൻ്റെ പുറകെ ജീരകം, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ സവോള. അതിൻ്റെ ഒരു സീക്വൻസ് ഉണ്ട്. ആ സീക്വൻസ് അനുസരിച്ച് അങ്ങോട്ടിടുക. ഇത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടില്ലല്ലോ എന്നുള്ള നിങ്ങളുടെ കംപ്ലൈൻറ്റ് ഒഴിവാക്കാനായിട്ട് എന്നും കട്ടൻ കാപ്പി അനത്തിക്കൊണ്ട് നടക്കുന്നത് പോരല്ലോ. അതുകൊണ്ട് ഞാനിച്ചിരി വേറൊരു കറി വെച്ച് നോക്കിയതാണ്. എനിക്കിതൊന്നും അറിയില്ലല്ലോ നോക്കിയത്. അതൊക്കെ ഞാനത് ഒരു youtube തുടങ്ങിപ്പോയി. ഇത്രയും പ്രാരാബ്ദം വരുമെന്ന് ഓർത്തില്ല. ഇത് ചെയ്യാനായിട്ട് വല്ലോ, അതായത് ഈ ഇതിപ്പോൾ ഈ cooking എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഈ youtube കാരനാണ് ആണുങ്ങളൊക്കെ cooking ചെയ്യുന്നതല്ല. പണ്ട് വീട്ടിൽ ചേച്ചിമാരും അമ്മമാരും കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കി തരും, അത് നമ്മൾ കഴിക്കും. അപ്പം നമ്മൾ ഉപ്പിടുക കേട്ടോ. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഉപ്പായിരുന്നു. അപ്പോൾ ഈ ഉപ്പിനൊരു പ്രത്യേകതയുണ്ട്. അത് എന്നെ പണ്ടൊരു ചേച്ചി പഠിപ്പിച്ച് ഞാൻ വേറൊരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. സവോള എണ്ണയ്ക്കകത്ത് വഴറ്റണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാറ്റലിസ്റ്റായിട്ട് ഉപ്പ് വേണമെന്നുള്ളതാണ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നത് ബ്രൗൺ കളറായിട്ട് വരുമെന്നുള്ള, പെട്ടെന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്നല്ല, വരാൻ ഇച്ചിരി എളുപ്പമുണ്ടായിരിക്കും എന്നൊരു ധാരണ പണ്ട് മുതലേ എനിക്കുണ്ട്, ആ ചേച്ചി പറഞ്ഞപ്പോൾ മുതൽ. അപ്പോൾ ഇതിനകത്തുള്ള വേറെ രണ്ട് ഇൻഗ്രീഡിയൻസാണ്, അതിപ്പോൾ ആവശ്യം വരികയില്ല, എടുത്തു വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മെയിൻ സാധനം, cabbage. ക്യാബേജിന് മൊട്ടക്കൂസ് എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. അപ്പോൾ മൊട്ടക്കൂസും cabbage ഉം കട. അപ്പോൾ അതിനെ നമ്മൾ ഈ എന്താ ഉള്ളിയല്ലല്ലോ, സവോള നല്ല ഗോൾഡൻ കളറായപ്പം അതിനെ നമുക്ക് ആ മൊട്ടക്കൂസിനെ, അതായത് ആ ക്യാബേജിനെ നമ്മൾ ആ ചീനിച്ചട്ടിക്കകത്തിട്ടിട്ട്, അപ്പോൾ ഇടുന്നത് ഞാനൊന്ന് കാണിച്ചതേ ഉള്ളൂ. അത് ഞാൻ മൊത്തം ക്യാമറയ്ക്കകത്ത് കാണിച്ചുകൊണ്ടിട്ട് കഴിഞ്ഞാൽ മൊത്തം താഴെ കിടക്കും. അതുകൊണ്ട് ഞാനത് അതിട്ട് കഴിഞ്ഞിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സങ്കല്പിക്കുക, നിങ്ങൾ കുറേയൊക്കെ സങ്കല്പിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ആ സാധനം എല്ലാം അവിടെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ അത് ഒരു കിലോ സാധനം, ഒരു കിലോയുടെ ഒരു ക്വാണ്ടിറ്റി ഉണ്ട്. ഒരു കിലോ ക്വാണ്ടിറ്റിയുള്ള സാധനം നമ്മൾ ആ ചീനിച്ചട്ടിക്കകത്തിട്ടപ്പോൾ ആ ചീനിച്ചട്ടി പോരാ. അപ്പോൾ ഇന്ന് ഇന്നലെ പിന്നെ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ ഒരു ചേച്ചി ഉരുളിക്കകത്ത് എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉരുളി പോലൊരു പാത്രം മേടിക്കണമെന്നിപ്പോൾ ഒരു ഐഡിയ. ചേച്ചി കൊച്ചടുക്കളക്കാരിയാണെന്ന് തോന്നുന്നത്. കൊച്ചടുക്കളയിലെ കുഞ്ഞടുക്കള കുഞ്ഞട കൊച്ചടുക്കളയിലെ കുഞ്ഞടുക്കളയിലെ ചേച്ചിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഉരുളിക്കകത്തിട്ട് മാങ്ങയുടെ ഒരു കറി വയ്ക്കുന്നതായിട്ട് ഓർമ്മശക്തി സ്വല്പം കുറവുണ്ട്. അപ്പോൾ അത് ഞാനങ്ങനെ കണ്ട് അപ്പോൾ ആ ഉരുളി ഒരെണ്ണം ഒന്ന് വാങ്ങണം. ഓട്ടുരുളി, അലൂമിനിയം ഉരുളി, ഒരു ഷോർട്ടിനകത്ത് പറഞ്ഞ പോലെ ഉരുളി മേടിക്കുകയാണെങ്കിൽ നല്ല ഓട്ടുരുളി തന്നെ മേടിക്കണം. അപ്പോൾ ആ ഇനി അത് കുറേ നേരത്തെ പണിയാണ്. ഈ ഒരു കിലോ പിന്നെ cabbage വേവിച്ചെടുക്കുക എന്നുള്ളത്, വേവിക്കുകയല്ല, ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ തീക്കകത്തിട്ട് ഇളക്കി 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 അങ്ങനെ നമ്മളതിനെ വറുത്ത് വറുത്ത് വറുത്തെടുക്കും. അപ്പോൾ വറുത്ത് വന്നതിന് ശേഷമാണ് ഇനി അടുത്ത നടപടികളൊക്കെ അതിനകത്തുള്ളത്. ഇതൊരു എനിക്ക് തോന്നുന്നൊരു ഒരു മുക്കാൽ മണിക്കൂർ, അരമുക്കാൽ മണിക്കൂർ ഞാനിതിനകത്ത് ഇളക്കിയിട്ടാണത് ഉണ്ട്. അതിൻ്റെ ക്വാണ്ടിറ്റി ഇപ്പോൾ പകുതിയായിട്ട് കുറഞ്ഞ് ഞാൻ എടുത്ത് മാറ്റിയതല്ല, അത് വെന്തങ്ങോട്ട് അമ്മിയതാണ്. അതങ്ങനെ അങ്ങനെ ഇളക്കി ഇളക്കി കഴിയുമ്പോൾ ഈ എണ്ണ അതിനകത്ത് കിടക്കുന്നതുകൊണ്ട് ഇതിനകത്തൊരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിനകത്ത് പുക വരുന്നില്ല. ആ എണ്ണയ്ക്ക് ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആർ സി എമ്മിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ കൊണ്ട് തരും.
ആർ സി എമ്മിൻ്റെ ഒരു സ്പെഷ്യൽ എണ്ണയാണ്. ഇന്ന് ഈ തവിടെണ്ണ എന്നാണ് അതിൻ്റെ Malayalam പറഞ്ഞത്. അത് ഒരു സ്റ്റാൻഡേർഡ് കുറവാണ്ട് അങ്ങനെയൊന്നും പറയില്ല. ഹെൽത്ത് ഗാർഡ് ഓയിൽ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്, ഹെൽത്ത് ഗാർഡ്. അതിൻ്റെ ഒത്തിരി വിശേഷങ്ങളുണ്ട്, അത് സവിശേഷതകൾ, വിശേഷങ്ങൾ സവിശേഷതകളുള്ള സാധനമാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊന്നും പറയുന്നില്ല. ഞാനത് കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് അതിൻ്റെ എണ്ണയുടെ ഉപയോഗം വളരെ കൈകാര്യം, എക്കണോമിക്കലി അത് കൈകാര്യം ചെയ്യും, അത്ര തന്നെ. അപ്പോൾ നല്ല കറണ്ട് പോയതാണ്. കറണ്ട് പോയപ്പോൾ അടുപ്പിൽ അടി തീ കത്തുന്ന ആ ബ്ലൂ ഫ്ലെയിം കാണുന്നത്. കറണ്ട് പോയത് കൊണ്ട് പക്ഷേ നമ്മുടെ വർക്ക് നിന്നില്ല. ആ തീ അടി കത്തുന്നുണ്ടല്ലോ. അപ്പോൾ ആ തീ കത്തുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇത് വേകുന്നുണ്ട്. ഞാൻ ഇളക്കുന്നുണ്ട്, ഇരുട്ടത്തെല്ലാം ചെയ്യുന്നുണ്ട്, ടോർച്ചുണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് വന്നു. കറണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പരുവം കൊണ്ട് നല്ല ഒന്നാന്തരമായിട്ടുണ്ട്. ഒരുമാതിരി ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയിട്ടില്ല, ഫിനിഷിങ് പോയിൻ്റ് ആണ്. ഇനി പണികൾ കുറേ ഉണ്ട്. ഒരു സാധനം കൂടി ഇടാനുണ്ടല്ലോ. നമ്മുടെ ഇൻഗ്രീഡിയൻസ് മഞ്ഞൾപ്പൊടി. അപ്പം മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടാനായിട്ട് അവിടെ ഒരു കാവിറ്റി ഉണ്ടാക്കിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് അപ്പോൾ അവിടെ ആ ഫ്രഷ് എണ്ണ, ഫ്രഷ് എണ്ണയല്ല, വറുത്ത എണ്ണ ഊറി വരും ആ എണ്ണയ്ക്കകത്തോട്ടായിട്ട്. ആ എണ്ണയ്ക്കകത്ത് വരുന്ന ഇതൊന്നും പിന്നെ വറുത്ത് കഴിയുമ്പോൾ അതിൻ്റെ പച്ച ചുവയൊക്കെ മാറി ശരിക്കും അതൊരു ആ പൊടികൾ ഫ്രൈഡാകും. ഇനി നമ്മളതിനെ മൊത്തം എല്ലാം ഇട്ട് ഇളക്കുകയാണ്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം തീർന്ന് ഇനി ഇളക്കി കൂട്ടിയെടുത്താൽ മതി. ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനകത്ത് ഇളക്കി കൂട്ടിയെടുത്താൽ മതി. ഉപ്പൊക്കെ റെഡിയാണ്. ഞാനതിൻ്റെ കറക്റ്റ് ഉപ്പായിട്ടിരുന്നത്. നമ്മൾ അതിനെ ഞാൻ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റൗ കെടുത്തി എന്നുള്ളതാണ് കാണിച്ചത്. അപ്പോൾ ഇതിന് ഫിനിഷ്ഡായി ഫിനിഷ്ഡായി അതായത് ഇനിയിപ്പോൾ അതിനൊട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അത് നോക്കി അതിൻ്റെ ആ മൂട്ടിൽ പിടിച്ചിട്ടില്ല. എണ്ണ എപ്പോഴും വേണേൽ നമുക്ക് സ്വല്പം നേരം അങ്ങോട്ട് ചായച്ച് വെച്ചാൽ എണ്ണയിൽ ഊറി വരും. പക്ഷേ അത് എണ്ണയോടെ കിടന്നോട്ടിഞ്ഞ് പിന്നെ പൊടിയിട്ട കാരണം എണ്ണ തിരിച്ച് കിട്ടാൻ പാടാണ്. അപ്പോൾ അതൊരു ഓയിലി ഫ്രൈ ആയ fry fried in deep fry ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓയിൽ ഇരിക്കുന്ന പോലെയായി. ഓയിലി ഫ്രൈ ആണ് അപ്പോൾ അത്. എന്നാലും അതിന് ഞാൻ cabbage തോരൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. തോരൻ തോരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേങ്ങാപ്പീരൊക്കെ ഇട്ടിട്ട് ഇരുന്നതല്ലേ. അപ്പോൾ ഇതിനെന്ത് പേരിടുമെന്ന് എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ തോരൻ എന്നിട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെ പേര് സജസ്റ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ cabbage ഉപ്പേരിന്നോ മൊട്ടക്കൂസ് ഉപ്പേരിന്നോ വറുത്തരച്ചതെന്നോ എന്തെങ്കിലും പേരിട്ട് നിങ്ങൾ വിളിക്കാം. അതിൻ്റെ പേരെന്നെ അറിയിക്കുക. കമൻറ്റ് ബോക്സ് അതിനല്ലേ ഉള്ളത്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഈ എൻ്റെ ഈ പാചകത്തെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അങ്ങനത്തെ എഴുതുന്ന സ്വഭാവക്കാരില്ല. എല്ലാവരും കാണാതെ ആ ഇത് നമ്മുടെ കാപ്പിപ്പൊടിക്കാരൻ്റെ ചായക്കടക്കാരൻ്റെ അല്ലേ എന്നാൽ ഇട്ടേക്കാം സൂപ്പർ എന്ന് എഴുതിയങ്ങ് വിടും. കാണാ കാണാതെ വിടുന്നവർ സൂപ്പർ എന്ന് എഴുതുമ്പോൾ എനിക്ക് മനസ്സിലാവും. അപ്പോൾ ചപ്പാത്തിയും കൂടെ ഇതിൻ്റെ പുറകിൽ വേണം കേട്ടോ. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ കറി തിന്നാനായിട്ട് ചപ്പാത്തി വേണ്ടേ, അല്ലെ? ചപ്പാത്തിക്ക് കൂട്ടാനായിട്ട് ഈ കറി ഉണ്ടാക്കി. അപ്പോൾ ചപ്പാത്തി ഫ്രഷായിട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ടെന്ന് കണ്ടിച്ച് നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ കണ്ടിച്ച് ഒറിജിനൽ സാധനം. ഇതൊരു ആശീർവാദിൻ്റെയാണ്.
ആശീർവാദ് എന്ന് പറയുന്ന ഒരു കമ്പനി നമ്മളെപ്പോലുള്ളവരുടെ അധ്വാനം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മടി അവർ വിറ്റ് കാശാക്കി എന്നുള്ളതാണ്. നമുക്കൊരു ചപ്പാത്തിയുടെ ഇത് ഉരുട്ടിപ്പരട്ടി എടുക്കാനായിട്ട് കഴിയാത്തത് കൊണ്ടാണ്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, കൊച്ചമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഇതാദ്യം ഉണ്ടാക്കിയത്. ചപ്പാത്തി കണ്ടുപിടിച്ച മനുഷ്യൻ ഏതെങ്കിലും വീട്ടിൽ ഏതെങ്കിലും ഭാര്യയുടെ ഭർത്താവായിട്ട് ചപ്പാത്തി ഉണ്ടാക്കി ഉണ്ടാക്കി കഷ്ടപ്പെട്ടപ്പോൾ സ്വന്തം ജീവിതാനുഭവങ്ങളിൽ നിന്നെടുത്ത് മറ്റുള്ളവർക്ക് കൊടുത്ത ഒരു അറിവാണ് ഇത്, ഇങ്ങനത്തെ ചപ്പാത്തി മേടിക്കാൻ കിട്ടുന്നത്. എന്നാലും സാധനം നല്ലതാണ്. അതിന് നമ്മൾക്ക് ഇച്ചിരി എണ്ണയെ കൂട്ടിയിട്ട് അങ്ങോട്ട് വറുക്ക വറുത്താലും കുഴപ്പമില്ല. എണ്ണ തേച്ചിട്ട്, അപ്പോൾ എണ്ണ തേച്ച് വറുത്ത് കഴിഞ്ഞാൽ എല്ലാം പിന്നെ പിന്നെ ബേസ്ബോൾ പോലെയായി പോകും. അതുകൊണ്ട് എണ്ണയില്ലാതെ തന്നെ വറുക്കുന്നതാണ് നല്ലത്. പക്ഷേ അത് ചിലപ്പോൾ അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഈ ഈ youtube ഇലൊക്കെ വന്നുകൊണ്ട് ഇനിയിപ്പോൾ ഒരു നോൺ സ്റ്റിക്കറൊക്കെ മേടിച്ചില്ലെങ്കിൽ നാണക്കേടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. youtube ഇൽ ഞാൻ കയറുമ്പോൾ എൻ്റെ ആകെ ഉണ്ടായിരുന്ന ഒരു ചായ പാത്രം എന്ന് പറയുന്നത് ഓർക്കുന്നുണ്ടായിരിക്കും നിങ്ങളൊരു ആദ്യത്തെ എൻ്റെ ആദ്യത്തെ ചായ നോക്കിയാൽ മനസ്സിലാകും. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ചായയുടെയൊക്കെ ഡെവലപ്മെൻറ്റ് നോക്കണേ, തേക്കും തടിയിലെ കട്ടിംഗ് ബോർഡിലാണ് സാധനമൊക്കെ എടുത്ത് വയ്ക്കുന്നത്. ആ രീതിയിൽ ഞാൻ ഡെവലപ്പായി youtube ഇൽ വന്നിട്ടേ. അപ്പോൾ youtube ഇൽ വരുന്നവർക്ക് ഡെവലപ്പാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് നോക്കുമല്ലോ എന്ന് വെച്ചിട്ട് സ്വന്തം കയ്യിൽ നിന്ന് കാശിട്ട് ഷൈൻ ചെയ്തതാണെന്നുള്ള ആ സത്യം, നഗ്നസത്യം നിങ്ങളിപ്പോൾ മനസ്സിലാക്കുക. അല്ലേ നോക്കൂടോ, അവൻ പണ്ട് ഒന്നുമില്ലാതെ നടന്നവനാ, നോക്കി ഇപ്പം നല്ല ഒന്നാന്തരം ഈ ചട്ടി ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിനകത്ത് നോൺ സ്റ്റിക്കർ വരുമ്പോൾ നിങ്ങൾ പറയും പണ്ട് അവൻ്റെ കയ്യിലൊരു അലുമിനിയം ചട്ടി കരിഞ്ഞിരിഞ്ഞ് കരിഞ്ഞ് പൊരിഞ്ഞൊരു ചട്ടിയായിരുന്നു പറയും. അതാണ് കാലം എല്ലാത്തിനും മാറ്റമുണ്ടാക്കും. youtube ഇലൂടെ ഒരു മച്ചാൻ, ഡി ഡി മച്ചാൻ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു നാട്ടിൽ ഒരു പാലം പണിത് കൊടുത്തു. അത് കണ്ടപ്പോഴാണ് എനിക്ക് കിളി, എൻ്റെ കിളി പോയത്. ആ നാട്ടുകാരുടെ ആവശ്യമായിരുന്നത്. അവിടെ ഒരു കുട്ടി മരിച്ചു പോയായിരുന്നു, വെള്ളത്തിൽ വീണ് മരിച്ചുപോയി. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രതിഫലനമായിട്ടാണ് പാലം പണിത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഒരു ഡി ഡി മച്ചാൻ അങ്ങനെ ഒരു പാലം പണിത് കൊടുക്കാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് അതുപോലെ ചെയ്യാൻ പാടില്ല? അപ്പം ഞാൻ നോക്കി. അതാണ് ഈ youtube ഇൻ്റെയൊക്കെ ആദ്യത്തെ കാലത്തെ സംഭവങ്ങൾ. പിന്നെ അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു ചേച്ചി ക്യാൻസർ വന്നിട്ട് അതിനെ ഫൈറ്റ് ചെയ്ത് ജയിച്ച് നിൽക്കുന്നൊരു ചേച്ചിയുടെ കഥ, അതെന്നെ സ്പർശിച്ചു. അങ്ങനെ ഒത്തിരി ഒത്തിരി youtube ഞാൻ കണ്ടതിന് ശേഷമാണ് തുടങ്ങിയത് കേട്ടോ.
അപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോ ഞാനിങ്ങനെ ഒരു സ്മാരകം പോലെ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാനത് പബ്ലിഷ് ചെയ്യും. ഇരുപത്തിനാലാം തീയതിയാണ് ഈ വാർഷികം. എല്ലാ ഇരുപത്തിനാലാം തീയതിയും ഞാനത് എടുത്ത് റീപോസ്റ്റ് ചെയ്യും. അപ്പോൾ ചപ്പാത്തി കുറഞ്ഞ നേരം കൊണ്ട് വെന്ത് വറുത്ത് കിട്ടി കേട്ടോ. ഇതുകൊണ്ട് ഈ ചപ്പാത്തി കണ്ടുപിടിച്ചുകൊണ്ട് ആശീർവാദ് കമ്പനി ഇത് വിൽക്കുന്നതുകൊണ്ട് എത്രയോ ഭർത്താക്കന്മാർ സുഖമായി ജീവിക്കുന്നു. അല്ലെങ്കിൽ ചപ്പാത്തി കുഴയ്ക്കാനും ഒക്കെ ഈ ചേച്ചിമാരുടെ കൂട്ടത്തിൽ പോകണ്ടേ. ചിലപ്പം ചേച്ചി ആ കൂട്ടത്തിൽ ചെല്ലാനൊന്നും സമ്മതിക്കില്ല, വേറെ ഉണ്ടാക്കണേന്ന് പറയുള്ളൂ. അല്ലാതെ കുറച്ച് കുറച്ച് കൊച്ചമ്മമാരുണ്ട് അങ്ങനെ അടുക്കളപ്പണിയിൽ ഭർത്താവിനെ ദുർവിനിയോഗം ദുർവിനിയോഗം ചെയ്യുന്നത്. അവർക്ക് എഗനിസ്റ്റായിട്ട് ഒരു വകുപ്പില്ലെന്നത്. ഭർത്തൃ പീഡനം എന്ന് പറഞ്ഞൊരു ഒരു വകുപ്പുണ്ടോ? ഇല്ല. സ്ത്രീ പീഡനമുണ്ട്, ഭർത്തൃ ഭർത്തൃ പീഡനം ഇല്ല. അതെന്തെങ്കിലും വരുമായിരിക്കും. ഇനി നമ്മുടെ പണി തീർന്നു കേട്ടോ. ഇനിയിപ്പം അഞ്ചെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാം മറക്കുന്നില്ല, ഒരു അഞ്ചെണ്ണമൊക്കെ മതി. ആരും തിന്നാനൊന്നുമില്ല, ഞാനും പിന്നെ പിള്ളേരൊക്കെ ഉള്ളു. അപ്പം ഇതൊക്കെ അങ്ങനെ അങ്ങനെ വറുത്ത് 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 കൂട്ടി വെച്ചിട്ട് തിന്നണം. തിന്നാനായിട്ട് നമുക്ക് cabbage കറിയാണ് അതിൻ്റെ കൂട്ട്. അല്ലെങ്കിൽ cabbage കറിക്ക് കൂടെ കറി കൂട്ടാനായിട്ട് ചപ്പാത്തി വറുത്തെന്ന് പറയാം. അല്ല ചപ്പാത്തി വറക്ക് കൂട്ടാൻ cabbage കറി ഉണ്ടാക്കിയെന്ന് പറയാം. അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ ഓഡിയോ കൊടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും എല്ലാം ഞാനിപ്പം കുറേശ്ശെ കുറേശ്ശെ പഠിച്ച്. ഒരു youtube ഇലൊരു വീഡിയോ ഇടുക എന്ന് പറയുമ്പം അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് ഈ മണ്ടത്തരങ്ങളൊക്കെ ഒത്തിരി പറ്റുന്നുണ്ട്. ഇത് നമ്മൾ ഈ പബ്ലിക്ക് കാണുന്ന രീതിയിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കാണാൻ നാണം തോന്നും. ആ രീതിയിലുള്ള സാധനമാണ് അതല്ലേ. അതിഞ്ഞ് നമ്മളങ്ങ് കഴിക്കുകയാണ്. പാചകവും വീഡിയോയും തീർന്നു. ഇനി ഇത് കഴിച്ചിട്ട് വരുന്നത് വരെ good bye and this is the end of this program.